Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഹോം ഗാർഡനിൽ കുറച്ച് പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അഗ്ലോണിമയുടെയും കലാത്തിയുടെയും സ്റ്റോക്കുകളാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്ന വീഡിയോ അഗ്ലോണിമയുടെ ഒരു അഞ്ച് വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ മൂന്ന് മൂന്നെണ്ണം റെഡ് വെറൈറ്റിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിതിൽ കാണിക്കുന്ന ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് റെഡ് വൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റുകളാണ്. എല്ലാതും ഇതേ സൈസുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ നിങ്ങൾ പ്ലാന്റിൻ്റെ സൈസ് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് ചൈന പിങ്കാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. കുറച്ച് നീളമുള്ള പ്ലാന്റാണിത്. നല്ലോണം ഹെൽത്തിയായ റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ഡയമണ്ട് റെഡാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ലാസ്റ്റ് കാണിക്കുന്നത് അഞ്ചുമാനി പിങ്ക് റെഡാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ Aglonema പ്ലാന്റ് റേറ്റ് കൂടുതലുള്ള പ്ലാന്റുകളാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഇത്രയും കുറഞ്ഞ റേറ്റിന് ഇതുപോലത്തെ പ്ലാന്റുകൾ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടലുണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. പിന്നെ നമ്മൾ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. അതുപോലെ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റുകളിൽ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ക്വാണ്ടിറ്റി കുറവാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.